ഞാൻ ഇപ്പോഴും മോഹൻലാൽ ഫാൻ തന്നെയാണ്.
ആണല്ലോ. ആ, അപ്പം
ഞാൻ പറയുന്നത് ഇപ്പോൾ കോക്ക് മോഹൻലാൽ ഫാനാണ്. പക്ഷെ മോഹൻലാൽ ഇപ്പോൾ ചെയ്യുന്ന സിനിമയില്ല, മോഹൻലാൽ താരത്തെ ഇപ്പോൾ കാണുന്നു, നടനെ കാണുന്നില്ല.
ആ അല്ല, ഇപ്പം എമ്പുരാനും എമ്പുരാനും ബസൂക്കയും രണ്ട് ബിഗ് ബിഗ് മാസ് സ്കെയിൽ പടങ്ങളാണെങ്കിലും ഏഹ് ഇതിലിപ്പോ ഒബ്വിയസ്ലി കമ്പാരിസൺ വരും ഒരു ഇൻഡസ്ട്രി ഹിറ്റ് കഴിയുമ്പോൾ.
അല്ല, ലാലേട്ടൻ അഭിനയ കഴിവ് നോക്കിക്കഴിഞ്ഞാൽ മമ്മൂട്ടിയെക്കാളും ടാലൻറ്റ് മോഹൻലാൽ തന്നെയാണ്.
അല്ല അത് ഉം,
പക്ഷേ പുള്ളിയെ ചുറ്റുമുള്ള ആൾക്കാരാണ് പുള്ളി ഇങ്ങനെ ആക്കുന്നത്. പല പല ഡയറക്ടേഴ്സ് പുള്ളിയുടെ അടുത്ത് ഇപ്പോൾ സിബി മലയിൽ സാറ് ദസറൻ ടു കൊണ്ട് അവിടെ ചെന്നപ്പോൾ പുള്ളിയെ കാണാൻ പറ്റിയില്ല, അവിടെ വരെ എത്താൻ പോലും പറ്റില്ല. പുള്ളി ചുറ്റുമുള്ള ഗ്യാങ്ങാണ് പ്രശ്നം ഉണ്ടാക്കുന്നത്. പല കാര്യം പുള്ളി അറിയുന്ന പോലും ഇല്ല. ഇപ്പോൾ മമ്മൂട്ടിയുടെ കേസ് പറഞ്ഞാൽ ഏതൊരു ഡയറക്ടറിനും അവിടെ ചെന്ന് കഥ പറയാനെല്ലാം ചാൻസ് ഉണ്ട്. ഇവിടെ ഒരു ഗ്യാങ് കവർ ചെയ്യണം മോഹൻലാലിനെ. ഇപ്പോൾ ഈവൻ എമ്പുരാൻ കണ്ടപ്പോൾ ഫസ്റ്റ് ഹാഫ് കഴിയുമ്പോൾ മോഹൻലാലിൻ്റെ മുഖം മാറിപ്പോയി. ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഇങ്ങനെ വരുമെന്ന്, ഇത്രയും കോൺട്രവേഴ്സിൽ വരുമെന്ന്.
ഉം.
പുള്ളി ആകെ വളരെ വിഷമം തോന്നി പുള്ളിക്ക്. ബേസിക്കലി ലാലേട്ടൻ്റെ പാവ മനുഷ്യനായിട്ട് എനിക്ക് തോന്നിയ പണ്ടെല്ലാം ഒരുപാട് പുള്ളിയെ ഒരുപാട് പേര് പറ്റിക്കൽ ചെയ്തിട്ടുണ്ട്. പുള്ളി ഒരുപാട് പേര് വിശ്വസിക്കും. ഇപ്പോൾ പൃഥ്വിരാജിനെയും അത് ഭയങ്കര വിശ്വാസമായിരുന്നു. പക്ഷേ അത് പുള്ളി ഒരു ചതിക്കപ്പെട്ട പോലെ എനിക്ക് തോന്നിയത് ആ കോൺട്രവേഴ്സി ആ ഗുജറാത്തിലെല്ലാം കൊണ്ടുവന്ന. കാരണം പുള്ളി പുള്ളിയുടെ സീൻ അഭിനയിച്ചിട്ട് പുള്ളി പോവും. പുള്ളി ആ പ്രിവ്യൂ കണ്ടിട്ടില്ല അറിയണം. ആദ്യമായിട്ട് കണ്ടപ്പോൾ പുള്ളിയുടെ മുഖം ഭയങ്കരമായിട്ട് മാറിപ്പോയി. എൻ്റെ ചെറുപ്പത്തിലാണ് ലാലേട്ടൻ്റെ ബെസ്റ്റ് ടൈമാണ് എൺപതുകളിലെ അവസാനം തൊണ്ണൂറിലാദ്യം ഏറ്റവും നല്ല റോൾസ് ചെയ്ത സമയമാണ്. പിന്നെ മമ്മൂ ലാലേട്ടനാണെങ്കിൽ നരസിംഹന് മുമ്പുള്ള ഫാൻസ് ഉണ്ട്, അതാണ് ഞാൻ. നരസിംഹ ശേഷമുള്ള ഫാൻസ് ഉണ്ട്. നരസിംഹ ശേഷമുള്ള ഫാൻസ് വളരെ ടോക്സിക്കാണ്.
അവരാണ് ഈ ലാലേട്ടനെ തല്ലും.
ഞാൻ പഴയ എയ്റ്റീസ് നയൻറ്റീസിലെ ലാലേട്ടൻ ഫാനാണ്.
ആ,
ഇപ്പോൾ പഴയ ലാ ഇപ്പോൾ തുടരുമാണ് സിനിമയ്ക്ക് പ്രതീക്ഷയുണ്ട്. പഴയ ലാലേട്ടൻ കാണുമ്പോൾ ലാലേട്ടൻ നല്ലൊരു താരോ താരം മാത്രമല്ല, നല്ലൊരു നടന്നുകൂടിയാണ്.
ഉം,
പക്ഷെ ഇപ്പോൾ അങ്ങനത്തെ ആക്ടിങ് ഇപ്പോൾ ബ്ലസ് ഇപ്പോൾ നരസിംഹ ശേഷം നോക്കിയാൽ ബ്ലസ്സി ആയിട്ടുള്ള ഫിലിംസാ കുറച്ച് ഫിലിംസേ ഉള്ളൂ ആക്ടിങ് കൊണ്ടായിട്ട്.
ഉം,
ഇപ്പോൾ വില്ലൻ അല്ലെങ്കിൽ പ്രണയം ഇതൊന്നും ഇവിടുത്തെ ഫാൻസുകാർ പ്രൊമോട്ട് ചെയ്യുന്നില്ല. പക്ഷെ മമ്മൂട്ടി ഫാൻസ് അങ്ങനെയല്ല, അവരെല്ലാ ഫിലിമും പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. അവർ നൻപകലും പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്, റൊസാക്കും പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്, ഒപ്പം ടർബോയും പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്.
ഉം,
പിന്നെ അവർ ഇത്രയും ടോക്സിക് അല്ല.
ഉം,
ഞാൻ ഒരിക്കൽ മമ്മൂട്ടിയുടെ ബർത്ത്ഡേ ബർത്ത്ഡേക്ക് ഞാൻ പോയിട്ടുണ്ടായിരുന്നു വീട്ടിലാണ്. അപ്പോൾ എല്ലാവരും ഭയങ്കര കൈ ഭയങ്കര കാര്യമായി. പക്ഷേ ലാലേട്ടൻ ലാലേട്ടൻ്റെ നരസിംഹൻ ശേഷം വന്നിട്ടുള്ള ഫാൻസ് കുറച്ച് ടോക്സിക്കാണ്. അത് എന്നെ അറ്റാക്ക് ചെയ്യാൻ പ്ലാൻ ഉണ്ടായിരുന്നു അവർക്ക് വന്താട്ടിയല്ലേ എമ്പുരാൻ റിലീസ് ദിവസം.
ഉം, ഉം. അപ്പൊ എമ്പുരാൻ എവിടെ കണ്ടപ്പോ?
ഞാൻ ഇവിടെ പെരുമ്പാവൂരെ കണ്ടു.
ആ, അത് പേടിച്ച് ആണോ?
വന്താട്ടിയായിട്ട് ഭയങ്കര അടി ഉറപ്പായിരുന്നു,
പേടിച്ചിട്ട് തന്നെ പോരുന്ന പേടിച്ചിട്ട് പേടിച്ചിട്ടല്ല, അതൊരു കരുതലായിട്ട്.
ശരിക്കും അടിക്കുമെന്ന് പറഞ്ഞാൽ പേടിച്ചത്. നമ്മൾ നമുക്ക് പേടി പാമ്പിനെയും ഇതെല്ലാം പേടിയില്ല. അതുപോലെ നമ്മൾ അവിടെ പോയി എന്തെങ്കിലും അടി കൊണ്ടുവരാൻ അത്രയ്ക്ക് ടോക്സിക് ഫാൻസാണ്.
ഉം. അതെന്താ arattannan അങ്ങനെ അടി കൊള്ളാൻ കാരണം? ലാ- ഒരു മോഹൻലാൽ ആരാധകനാണല്ലോ.
നമ്മൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടാണ്. പണ്ട് പൃഥ്വിരാജ് ഒരുപാട് സത്യങ്ങൾ പറയാൻ പുള്ളിക്ക് ഒരുപാട് ശത്രുക്കളുണ്ടായി. പാർവതി ലോകത്ത് ഒരുപാട് സത്യം പറഞ്ഞു. സത്യം പറഞ്ഞ് ഈ ലോകം ജീവിക്കാൻ ബുദ്ധിമുട്ടാണ്. ഞാനൊരു ഫിലോസഫി സ്റ്റുഡൻ്റാണ്. പ്ലേറ്റോൺ ഫിലോസഫി പറഞ്ഞിട്ടുണ്ട് സത്യം പറഞ്ഞാൽ ഒരുപാട് ശത്രുക്കളുണ്ടാവും.
ഉം.
പക്ഷേ എന്നെ ഇപ്പോൾ തിയേറ്ററിൽ വിലക്കി. പക്ഷേ എന്തിനാണ് പെരേര വിലക്കി മനസ്സിലായി. പെരേര എപ്പോഴും പോസിറ്റീവ് പറയുന്ന ആളാണ്, നെഗറ്റീവ് പറയാറില്ല. ഞാൻ പോസിറ്റീവ് നെഗറ്റീവ് പറയാറുണ്ട്.
പക്ഷെ അന്ന് അപ്പൊ വനിതാ തിയേറ്ററിന്റെ എടുത്താലും അന്ന് ആ ഓണറിനെതിരെ പറഞ്ഞത്.
ഇന്നലെ ഇന്നലെ വൺ തേർട്ടി പോയിട്ടായിരുന്നു, മീഡിയ ഭയങ്കര സ്വീകരണമായിരുന്നു.
അല്ല, ആ ഓണറിനെതിരെ അന്ന് പറഞ്ഞ.
ഓണറിന് കുഴപ്പമില്ല, ഓണർ പാവ മനുഷ്യനാണ്, പുള്ളിക്ക് ഒരു പ്രശ്നമില്ല. ഇത് ഫിലിം പ്രൊഡ്യൂസേഴ്സ് എന്ന് പറഞ്ഞ കാര്യമാണ്, അല്ലാതെ ഓണറിനല്ല പ്രശ്നം. അയാൾക്ക് വേറെ നിവൃത്തിയില്ലാത്തതുകൊണ്ടാണ്. ഈ ഫിലിം പ്രൊഡ്യൂസർ പ്രൊഡ്യൂസർ അസോസിയേഷൻ എന്താ പറഞ്ഞത്, എന്നെയും പെരേരനെ പ്രൊമോട്ട് ചെയ്യേണ്ട.
അല്ല, പ്രൊമോട്ട് ചെയ്യണമെന്ന് പറഞ്ഞാൽ ഇപ്പൊ arattannan അങ്ങനത്തെ ഒരു സിനിമയിൽ അഭിനയിച്ചോണ്ടാണല്ലോ നമ്മൾ തന്നെ വിളിച്ചത് ഇപ്പൊ.
അത് പണ്ട് ഇപ്പോൾ തിലകൻ സാർ എന്തൊക്കെ സത്യങ്ങൾ സത്യങ്ങൾ തുറന്നു പറഞ്ഞു. തിലകൻ സാറിനെ വിലക്കിയില്ല അവർ, വിനയൻ സാറിനെ വിനയനെ വിലക്കിയില്ലേ.
ഉം. ഉം.
ഇവിടെ സിനിമ ഫീൽഡ് എന്നാൽ ഏത് ഫീൽഡായാലും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ജീവിക്കാൻ ബുദ്ധിമുട്ടാണ്.
ഉം.
നമ്മൾ വളരെ ഡിപ്ലോമാറ്റിക് ആവണം, ഫ്രാങ്കായ ബുദ്ധിമുട്ടാണ്.
ഉം.
ഫ്രാങ്കായ എല്ലാവരും അനുഭവിച്ചിട്ടേ ഉള്ളൂ.
ഈ ബസൂക്കയിലേക്ക് വരുമ്പോഴേ ഈ ആ, ശരിക്കും ആ, ഇപ്പൊ നിങ്ങളെ നിങ്ങളുടെ ഒരു യൂണിവേഴ്സില് ഇപ്പൊ അലിൻ ജോസ് പെരേര അല്ലെങ്കിൽ
പെരേര മുകളിലാണ് കോമാളിത്തരം വന്നത്. ഞാൻ മനപ്പൂർവ്വം ഒരു കോമാളിത്തരം കാണിച്ചിട്ടില്ല. മീഡിയ വളരെ വളച്ചൊടിച്ചതാണ്.
അല്ല, നിങ്ങ നിങ്ങളൊരു പാരലൽ യൂണിവേഴ്സ് ആയിട്ടാണല്ലോ ആൾക്കാർ കാണുന്നതൊക്കെ.
അങ്ങനെയൊക്കെയാണ് വിളിക്കുന്ന. ഈ പല ആളുകളും നമ്മളെ കളിയാക്കുകയും ചെയ്യും, നമ്മളെ വെച്ച് ഫോട്ടോ എടുക്കും, നമ്മളെ വെച്ച് ഇൻ്റർവ്യൂവും ചെയ്യും.
ഉം.
പക്ഷേ എന്തിനെ ഡബിൾ ഇരട്ടത്താപ്പെന്ന് മനസ്സിലാവണില്ല.
അല്ല.